ഗൈസ്, ഇന്ന് എൻ്റെ ഓഫീസിൽ ഡിന്നർ പാർട്ടി ആയിരുന്നു കേട്ടോ. ഓഫീസിലല്ല, പുറത്ത് വെച്ചിട്ടായിരുന്നു. ക്ലബ് ലൂസിഫർ എന്ന് പറഞ്ഞ ഒരു പബ്ബിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുറത്തെ വൈബാട്ടത്. അതൊരു വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് തുടങ്ങി കേട്ടോ. ഞാനവിടെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ റിസപ്ഷൻ ഏരിയ ഒക്കെയാണ് കേട്ടോ. പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ വൈബൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ welcome ചെയ്തേക്കുന്ന സംഭവങ്ങൾ കേട്ടോ. അതിൻ്റെ അകത്ത് കണ്ട സെറ്റപ്പായിരുന്നു കേട്ടോ. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ വൻ സെറ്റപ്പായിരുന്നു. പക്ഷെ ഡാൻസ് ഈ പബ്ബിലാകുമ്പോൾ ഡാൻസ് ചെയ്യാനുള്ളൊരു സ്പേസൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ ടേബിളും ചെയറൊക്കെ കുറച്ച് അങ്ങോട്ട് നീക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ബോറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാനിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ സീനിയർ മാനേജർ വന്നു കേട്ടോ. അതായത് ഡയറക്ടർ, നമ്മുടെ സീനിയർ മാനേജർ എന്ന് പറയുമ്പോൾ എൻ്റെ മാനേജർ മാനേജർ മാനേജറാണ്. ഞങ്ങൾ നല്ല കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു കുറേ നേരം. ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക, നോർമൽ കാര്യങ്ങൾ. എന്താ ഇന്ന് ഫുഡ് കഴിച്ചത്, എപ്പം ഓഫീസിൽ നിന്ന് ഇറങ്ങി, എന്തായിരുന്നു സ്പെഷ്യൽ, ഞങ്ങൾ പൊതുവേ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഡാൻസും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തുള്ളാൻ വേണ്ടിയിട്ടേ. പബ്ബിൽ ഈ ഡാൻസ് ഇല്ലാതെ അല്ല ഇതില്ലാതെ പാ പാട്ടില്ലാതെ എന്ത് പരിപാടി അല്ലേ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എംപ്ലോയീസ് ആയിരിക്കുന്ന എൻ്റെ വി പി ആണ്, വൈസ് പ്രസിഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗെയിമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തുടങ്ങാം. അതിൻ്റെ കൂടെ നമ്മൾ സ്റ്റാർട്ടേഴ്സൊക്കെ തന്നു. സ്റ്റാർട്ടേഴ്സൊക്കെ തിന്നുകൊണ്ടിരിക്കുക. അടിപൊളി ചിക്കൻ ഐറ്റംസ്, പനീർ ഐറ്റംസ്, എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ലായി. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ, പനീർ, ഇങ്ങനെ കുറേ ഐറ്റംസ്. ഇതൊക്കെയാണ് ഫുഡ്. നമ്മളിങ്ങനെ കുത്തി കുത്തി എടുക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളിങ്ങനെ സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി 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 എടുക്കണം. പിന്നെ എന്താ വെച്ചാൽ ഗെയിംസിൽ ഈ ഫാഷൻ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരണം, എന്തെങ്കിലും ഒരു സാധനം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് വെച്ചിട്ട് റാം വാക്ക് ചെയ്യുക. റാം വാക്ക്. ഞാൻ തീപ്പെട്ടിയാണ് കൊണ്ടുപോയത്, കാരണം എനിക്ക് പെട്ടെന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ തീപ്പെട്ടിക്ക് വെച്ചിട്ട് റാം വാക്കൊക്കെ ചെയ്തിട്ടാ. പിന്നെ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ്, ഫ്രണ്ട്സും എംപ്ലോയീസാണ്. ഫ്രണ്ട്സ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എംപ്ലോയീസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ആ ഫ്രണ്ട്സ് പോലത്തെ എംപ്ലോയീസ് എല്ലാവരും ഉണ്ട്. ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഞാൻ അത്ര നല്ല ഇതിലല്ല, എനിക്ക് തീരെ വയ്യായിരുന്നു. എനിക്ക് നല്ല ജലദോഷം സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയാനാ, ഇതെൻ്റെ മാനേജർ കേട്ടോ ഈ കളിക്കുന്നത്.
പുള്ളിക്കാരി ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോർമലല്ല. ഇത് പിന്നെ എൻ്റെ ഓരോ കോപ്രായങ്ങളാട്ടോ. ഞാനും ക്യാമറ കണ്ടാൽ നോർമലല്ല, ഞാനും എന്തൊക്കെയോ കാണിച്ചു കൂട്ടും, അതാണ്. പിന്നെ ബോയ്സ് ഞങ്ങളുടെ ടീമിൽ വളരെ കുറവാട്ടോ. എച്ച് ആർ എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ ഗേൾസാണ്. പക്ഷെ ബോയ്സ് ഉണ്ട്, ഇല്ല എന്നല്ല. എല്ലാവരും എച്ച് ആർ എച്ച് ആർ ആണ്, എല്ലാവരും എച്ച് ആർ ഉള്ള ആൾക്കാരാണ്. ഹ്യൂമൻ റിസോഴ്സ് നമ്മുടെ ടീം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ സെലിബ്രേഷനാണ്. എല്ലാ ആറ് മാസവും ഞങ്ങൾക്ക് ഇങ്ങനെ ഡിന്നർ പാർട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഡാൻസ്, ഞാനും എൻ്റെ മാനേജറും കൂടെ കളിക്കുന്ന ഡാൻസാണ്. ഞങ്ങളങ്ങനെ കേട്ടോ, എവിടെ ചെന്നാലും അങ്ങനെ മാനേജറെന്നോ ബോസെന്നോ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ആരെ കൂടിയും കളിക്കും, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല ഗൈസ്. എനിക്ക് അങ്ങനത്തെ ഒരു നാണവുമില്ല മാനവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ചമ്മലുമില്ല. തുള്ളാൻ പറഞ്ഞാൽ തുള്ളും, ചാടാൻ പറഞ്ഞാൽ ചാടും. ഇനിയിപ്പോൾ അതല്ല വേറെ വല്ല പാട്ട് പാടാൻ പറഞ്ഞാൽ അതും ചെയ്യും. എനിക്ക് അങ്ങനത്തെ ഒരു നാണവും മാനവും ഇല്ലാത്ത ഉളുപ്പില്ലാത്ത ഒരുത്തനാന്ന് പറയാം. അപ്പം അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ സെറ്റ് പരിപാടിയായിരുന്നു കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ വാക്കുകളില്ല, അതാണ്. പിന്നെ എനിക്ക് വയ്യ, സുഖമില്ല, സുഖമില്ലാതെ കളിക്കണ കളിയാണ് അതൊക്കെ. പിന്നെ എൻ്റെ ജോലി ക്യാമറാമാൻ ആവാന്ന് ജോലിയായിരുന്നു. എൻ്റെ വീഡിയോസ് മുഴുവൻ ഞാൻ ഷൂട്ട് ചെയ്യും. ഇവിടെ ആരും വീഡിയോസ് ഷൂട്ട് ചെയ്യാനില്ല കേട്ടോ, കാരണം എല്ലാവർക്കും ഡാൻസ് ചെയ്യണം. ഞാൻ വേണം ഒരു ക്യാമറാമാൻ ആവാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം തന്നെ അപ്പുറമില്ല. എൻ്റെ അടുത്ത് ഷൂട്ട് ഷൂട്ട് ചെയ്യുക, അവർ ഡാൻസ് കളിക്കുക, ഇത് എവിടുത്തെ പരിപാടിയാണ്? നിങ്ങളൊന്ന് പറ, എവിടുത്തെ പരിപാടിയാണ്? ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കഴിയില്ല, കുറച്ചൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യും പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മളെ പണി നോക്കിയാൽ ആ എനിക്കും തുള്ളണം, നിങ്ങൾ മാത്രം തുള്ളിയാൽ പോരല്ലോ, എനിക്കും തുള്ളണ്ടേ? ആഹാ, അങ്ങനെ ആയാൽ മതിയോ? അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, ഫോൺ അങ്ങ് കൊടുത്ത് നമ്മളെ കൂടെ ജോലി ചെയ്ത ഒരാൾ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനങ്ങ് തുള്ളാൻ പോവാണ്, ഇനി ഒരു പരിപാടിയില്ല, ആരെ ഫോൺ എടുക്കലും ഇല്ല, വീഡിയോ എടുക്കലും ഇല്ല. അതെന്താ അപ്പം എനിക്കും ആണ് തുള്ളിക്കൂടെ, ഞാൻ മാത്രം ക്യാമറാമാൻ ആവില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഗൈസ് എൻ്റെ തുള്ളലും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ കൂടെയുള്ള കുറേ ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഓലെ കുറേ കോപ്രായം കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നേരം ഇവിടെ ഇരിക്കാനൊന്നും പറ്റണില്ല കേട്ടോ, കാരണം തണുപ്പടിക്കാൻ വയ്യ. എങ്ങനെയെങ്കിലും ഫുഡ് റെഡിയായി ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കണ നേരത്ത് എൻ്റെ മാനേജർ വന്ന് എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ്, ഷൈന എനിക്ക് വയ്യെങ്കിലൊരു കാര്യം ചെയ്യ്, ഈ ഫുഡ് കഴിച്ച് പൊയ്ക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, കുറച്ച് നേരം കൂടി ഇരിക്കാം, നമ്മൾ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും മോ മോശമല്ലേ നമ്മൾ ആദ്യം ഫുഡ് കഴിച്ച് പോരുകയെന്ന് പറയുമ്പോൾ. ഏ എല്ലാവരും വിചാരിക്കും എനിക്ക് ആക്രാന്തമാണ്, മുമ്പന് മാത്രം വേഗം ഫുഡ് കഴിച്ച് പോകുന്നുണ്ടെങ്കിൽ അത് ആക്രാന്തം തന്നെ പറയുള്ളൂ. അത് വളരെ മോശമാണ്, നമ്മളെ കുറച്ച് ഇമേജൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് നേരം അങ്ങ് സഹിച്ച് നിന്ന് ഇവരെ ഈ കലാപരിപാടിയൊക്കെ കണ്ടിട്ട്. ഏ പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കോമഡിയൊക്കെ ഉണ്ട്. ഇത് മാനേജർമാരുടെ ഡാൻസാട്ടോ. നമ്മളെ വി പിയും സീനിയർ മാനേജറും അവരെ മാനേജറും എൻ്റെ മാനേജറും എല്ലാവരും കൂടെ കൂടി കടന്ന് കളിക്കണ കളിയാണ്.
എന്തായാലും കൊള്ളാം. മൂപ്പർക്ക് കളിക്കാനൊന്നും അറിയില്ല വി പിക്ക്, എന്നാലും കൈ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് കാരണം കളിക്കണം എന്നുണ്ട്, പക്ഷെ ഇനി അധികം കളിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ മറ്റുള്ളവർ വിചാരിക്കാൻ ടെൻഷനൊക്കെ ഉണ്ടാവും. അതുകൊണ്ടേക്കാരം അതിനൊക്കെ നമ്മളെ മാനേജർ അതിനൊരു ഒരു നാണമില്ല, ഒന്നുമില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫുഡ് റെഡി ആയി വേഗം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. റെഡിയൊക്കെ ആയിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം കഴിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ നമ്മളെ കളിയാക്കൂലേ, ആ മോന് ഭയങ്കര ആക്രാന്താന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കാത്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തീർന്നിട്ട് നമ്മൾ ഫുഡിലോട്ട് പോവും. പിന്നെ ഗൈസ്, ഇത് എപ്പോഴും ഇല്ലല്ലോ, നമ്മൾ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മൾ കുറച്ചൊക്കെ ക്ഷമിക്കാല്ലേ. ഞാനൊരു പത്തര ആകുമ്പോഴത്തേന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും പിന്നെ അത്രയും അപ്പുറം ഇരിക്കാൻ പറ്റില്ല, കാരണം പിന്നെ ഡിലേ ആയിപ്പോവും, എനിക്ക് വണ്ടിയൊന്നും കിട്ടില്ല തിരിച്ച് പോരാനുള്ള. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നും കാത്തിരിക്കാതെ ഇവർ പത്തര ആയപ്പോൾ തന്നെ കുറേ പേര് ഫുഡ് കഴിക്കാൻ പോയി. ആ ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ ആ കഴിച്ച റൈസും ഇത്തിരി ബട്ടർ ചിക്കനും ഒരു ബട്ടർ നാനും മാത്രമാണ്. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു. ഫുഡ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണി കാണിച്ചു തരാം കേട്ടോ. ഫുഡിൻ്റെ സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ്. പപ്പടം, എന്തോ കറി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ചിക്കനാണ് കേട്ടോ, ഇതാണ് അടുത്ത ചിക്കൻ. പിന്നെ ബട്ടർ നാൻ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് അപ്പുറത്തുണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. പിന്നെ എന്തോ സൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഇതാ എടുത്തത് ആകെ കുറച്ച് ചോറും കുറച്ച് പപ്പടം സലാഡും ബട്ടർ ചിക്കനും നാനും. നമുക്കത് മതി, ഇതന്നെ കഴിക്കാൻ കഴിയണില്ല സത്യത്തിൽ. പിന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം നമ്മൾ കേക്ക് കഴിക്കണം ഗൈസ്. കേക്ക് കേക്ക് എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് കൂടെ ഐസ്ക്രീം ഇട്ടിട്ടില്ല, കാരണം തൊണ്ട അടിച്ച് പോയതുകൊണ്ടുള്ള മൊജിറ്റോസും ഞാൻ കുടിച്ച് കുടിച്ച്. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ.